إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥമായ അടിമകളുടെ ഗുണവിശേഷണങ്ങളാണ് സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ഒരു ഗുണമായി നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം പ്രാർത്ഥിക്കുന്നവരാണ് അള്ളാഹുവിന്റെ യഥാർത്ഥമായ അടിമകൾ എന്നുള്ള കാര്യം. അതിൽ തൗഹീദ് എത്ര വിഭാഗങ്ങളാണ് എന്നും അതുപോലെ തന്നെ അതിന്റെ ഷർത്തുകൾ എന്തൊക്കെയാണ് എന്നും ഫർദുകൾ എന്തൊക്കെയാണ് എന്നും അത് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തു. തൊട്ടടുത്ത ഒരു ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെടുത്തു പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും, വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥമായ അടിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനർഹമായി അന്യായമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ഒരു നഫ്സിനെയും ഒരു മനുഷ്യ ശരീരത്തെയും വധിച്ചു കളയാത്തവരാണ് യഥാർത്ഥമായ അള്ളാഹുവിന്റെ അടിമകളെന്ന് റഹ്മാനായ റബ്ബ് പറഞ്ഞു വെക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, മനുഷ്യ ജീവന് അങ്ങേയറ്റം വില കൽപ്പിച്ച ഒരു മതമാണ് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത്. ഈ ആധുനിക വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യന്റെ ജീവന് അങ്ങേയറ്റം വില കുറഞ്ഞതായി, യാതൊരു നിലക്കുള്ള വിലയില്ലാതെ കൊല്ലപ്പെടുന്നതായി നമ്മൾ വായിക്കുകയും നമ്മൾ മനസ്സിലാക്കുകയും കാണുകയും എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ ഈ ഒരു വിഷയത്തിൽ എന്താണ് ഇസ്ലാമിന്റെ നിലപാട്, എന്താണ് ഒരു മുസ്ലിമായി അവൻ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈ ഒരു ഖുതുബയിലൂടെ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ഒരു കാരണവശാലും ഒരാൾക്കും തന്നെ അന്യായമായി കൊണ്ട് അനർഹമായി കൊണ്ട് ഇല്ലാതാക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യമല്ല. റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അന്യായമായ കൊലയുടെ ഗൗരവത്തെ സംബന്ധിച്ച് ഖുർആനിൽ പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലല്ലാതെ, അതല്ലെങ്കിൽ ഒരു നഫ്സിനെ കൊന്നുകളഞ്ഞതിന്റെ പേരിലല്ലാതെ അനർഹമായി ആരെങ്കിലും ഒരു നഫ്സിനെ കൊന്നുകളഞ്ഞാൽ, ഒരു മനുഷ്യനെ കൊന്നുകളഞ്ഞു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, അവൻ മുഴുവൻ മനുഷ്യരാശിയെയും കൊന്നുകളഞ്ഞവനെ പോലെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. ഇനി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലാകട്ടെ, ഒരു മനുഷ്യനെ കൊന്നതിന്റെ പേരിൽ തന്നെ ആകട്ടെ, അവനെ തിരിച്ചു കൊല്ലുക എന്നുള്ളതും ഒരാൾക്കും തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വകവെച്ചു കൊടുത്തിട്ടില്ല, ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടില്ല. ആർക്കല്ലാതെ അതിന് അർഹരായ ഭരണാധികാരികൾ, അതല്ലെങ്കിൽ അതിന് അർഹരായിട്ടുള്ള ആളുകൾക്കല്ലാതെ അത് നടപ്പിൽ വരുത്താനും അതിന്റെ വിധി പറയാനും ഒന്നും ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല, അനുവാദം നൽകിയിട്ടില്ല എന്നുള്ള കാര്യമാണ് ഈ ആയത്തുകളും ഹദീസുകളും എല്ലാം നമ്മെ സൂചിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, ഇജ്തനിബു അസ്സബ്അൽ മൂബിഖാത്ത്, നശിപ്പിച്ചു കളയുന്നതായ 7 കാര്യങ്ങളെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു, വശിർക്കു ബില്ലാ വസ്സിഹ്റു വഖത്ലുൻ നഫ്സി അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. ഒന്ന് ശിർക്ക് ചെയ്യുക എന്നുള്ളതാണ്, അള്ളാഹുവിൽ പങ്കുവെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാരണം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ നഫ്സിനെ അനർഹമായി കൊന്നുകളയുകയും ചെയ്യുക എന്നുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ഒരിക്കലും ഒരാളെയും അനർഹമായി അവന്റെ ജീവൻ എടുക്കാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല എന്ന്. മാത്രമല്ല, കൊലക്ക് മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, മൻ അശാറ ഇലാ അഖീഹി فإن الملائكة تلعنه حتى وإن كان أخاه لأبيه وأمه. ആരെങ്കിലും ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ട് തന്റെ സഹോദരന് നേരെ ചൂണ്ടുകയാണ് എങ്കിൽ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതവന്റെ സ്വന്തം സഹോദരനാണെങ്കിൽ പോലും അവനെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചത്. അനർഹമായി ഒരാളെയും കൊല്ലാൻ ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാം അങ്ങനെ നിഷ്കർഷിച്ചിട്ടില്ല. മാത്രമല്ല അത് ചെയ്യരുത്. ഇരുമ്പ് തണ്ട് കൊണ്ട് ഒരു മനുഷ്യന്റെ മേൽ ചൂണ്ടിയാൽ പോലും അവനെ മലക്കുകൾ ശപിക്കുന്നു എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു മതത്തെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇത് കൊലപാതകം കൊണ്ടും കൊള്ളകൾ കൊണ്ടും കവർച്ച കൊണ്ടുമൊക്കെയാണ് ഇത് വളർന്നു വന്നിട്ടുള്ളത് എന്ന് പറയാൻ പറ്റുക? അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ മറ്റൊരു അധ്യാപനം കാണാം. ഇദാ മർറ അഹദുക്കും ഫീ മസ്ജിദിന ഔ ഫീ സൂഖിന വമഅഹു നബ്ലുൻ ഫൽയുംസിക് അലാ നിസാലിഹാ. ആരെങ്കിലും നമ്മുടെ പള്ളികളിലൂടെയോ ആരെങ്കിലും നമ്മുടെ മസ്ജിദുകളിലൂടെയോ നടന്നു പോവുകയാണ് എങ്കിൽ അവന്റെ കയ്യിൽ ഒരു അമ്പുണ്ട് എങ്കിൽ ആ അമ്പിന്റെ അഗ്രഭാഗത്തെ, ആ അമ്പിന്റെ കൂർത്ത ഭാഗത്തെ അവൻ എന്ത് ചെയ്തട്ടെ, അവൻ മുറുക്കി പിടിച്ചു കൊള്ളട്ടെ, അതിനെ അവൻ തടഞ്ഞുകൊള്ളട്ടെ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അറിയാതെ പോലും ഒരു മനുഷ്യന് ഉപദ്രവം വരുത്തരുതേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെയൊക്കെ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിലും പഠിപ്പിച്ചു, ലാ ദററ വലാ ളിറാറ. ഒരു മനുഷ്യനെ ഉദ്ദേശിച്ചുകൊണ്ടും ഉപദ്രവം ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ ഉദ്ദേശമില്ലാതെ ആർക്കെങ്കിലും ഉപദ്രവം വന്നു പോകുന്ന രൂപത്തിൽ ആ രൂപത്തിലും എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവം ചെയ്യരുത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. മാത്രമല്ല, പരലോകത്തിൽ വെച്ച് ആദ്യമായി തീർപ്പ് കണക്കാക്കുന്ന വിഷയങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്നും കൊലപാതകത്തെ സംബന്ധിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അവ്വലു മാ യുഖ്ളാ ബൈനൻ നാസി ഫിദ്ദിമാഇ. ആദ്യമായി കൊണ്ട് ഖിയാമത്ത് നാളിൽ വിധി നടപ്പാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട കാര്യമാണ് ഫിദ്ദിമാഇ, അവരുടെ രക്തച്ചൊരിച്ചുകളുടെ വിഷയത്തിൽ നടന്ന കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിധി തീർപ്പാക്കുന്ന കാര്യങ്ങളാണ് എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അത്രയും ഗൗരവത്തിലാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ പഠിപ്പിച്ചത്. ഒരു യഥാർത്ഥ വിശ്വാസിയാണോ, അള്ളാഹുവിന്റെ യഥാർത്ഥമായ അടിമയാണോ, അവൻ കൊലപാതകിയാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ യഥാർത്ഥ അടിമയാണോ, അവൻ കൊലപാതകത്തിന് സഹായിക്കുന്നവനാവുകയില്ല.
അള്ളാഹുവിന്റെ യഥാർത്ഥമായ ഒരു അടിമയാണോ അവൻ കൊലപാതകത്തിന്റെ യാതൊരു ലാഞ്ചനയും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല എന്നുള്ളതാണ് ഈ ഹദീസുകളെല്ലാം നമുക്ക് മുൻനിർത്തി പറയാൻ സാധിക്കുന്നത്. മാത്രമല്ല, അധികരിച്ചു വരുന്ന കൊലപാതകങ്ങൾ അത് അന്ത്യദിനത്തിന്റെ അടയാളമാണ് എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലാ തദ്ഹബു ദുന്യ ഹത്താ യഅതി അലൻ നാസി യൗമുൻ ലാ യദ്രി അൽ ഖാതിലു ഫീമ ഖതൽ വലൽ മഖ്തൂലു ഫീമ ഖുതിൽ. ഒരു കൊല്ലപ്പെട്ടവൻ എന്തിനാണ് താൻ കൊല്ലപ്പെട്ടത് എന്നും കൊന്നവൻ എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ കൊല്ലുന്നത് എന്നും തിരിച്ചറിയാത്ത ഒരു കാലം ഈ ദുനിയാവിൽ വരുന്നത് വരേക്കും അന്ത്യദിനം സംഭവിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. ഈ ഹദീസുകളെല്ലാം അക്ഷരാർത്ഥത്തിൽ തന്നെ പുലരുന്നതായി കൊണ്ട് ലോകത്തിലുടനീളം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ വേണ്ട, നമ്മുടെ നാടുകളിലേക്ക് തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അക്ഷരാർത്ഥത്തിൽ ഈ ഹദീസുകളെല്ലാം പുലരുന്നതായി കൊണ്ട് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരു മുഅ്മിനാണോ അവൻ ആ മേഖലയിൽ ഉണ്ടാവുകയില്ല എന്ന്. കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലും അന്യനെ ഉപദ്രവിക്കാൻ വേണ്ടി അന്യനെ പ്രയാസപ്പെടുത്തുന്ന ഒരു മേഖലയിലും ഒരു മുഅ്മിനും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, സ്വന്തത്തെ കൊല്ലുന്നത് പോലും സ്വന്തത്തെ ഇല്ലാതാക്കുന്നതിനെ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയും എല്ലാം നിഷേധിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അല്ലാഹു തന്നെ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും, വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെയും കൊന്നുകളയരുത്. ജീവിതത്തിൽ എന്തെന്നെ പ്രയാസങ്ങൾ ഉണ്ടായാലും എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും ഏതെല്ലാം രൂപത്തിൽ നമ്മൾ മാനം കെട്ടുപോകുന്ന അവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും അവിടെയൊന്നും കൊലപാതകം അതല്ലെങ്കിൽ സ്വന്തത്തെ ഇല്ലാതാക്കി കളയുക, ആത്മഹത്യ ചെയ്യുക എന്നുള്ളതൊന്നും പരിഹാരമല്ല എന്നാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. മാത്രമല്ല, അവിടെയെല്ലാം ക്ഷമിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദറിൽ, അള്ളാഹുവിന്റെ ഖളായിൽ അവൻ നടപ്പിലാക്കിയ കാര്യങ്ങളിൽ പരിപൂർണമായ തൃപ്തി ഉൾക്കൊള്ളാനും അതുപോലെ തന്നെ അവനെ തൃപ്തിപ്പെടുത്തുന്ന വാചകങ്ങൾ സംസാരിക്കാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ ചെയ്ത് ഈ ലോകവും പരലോകവും ഇല്ലാതാക്കുന്ന ആളുകളുടെ കൂട്ടത്തിലും ഒരു സത്യവിശ്വാസിയാണോ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണോ, മുഅ്മിനാണോ, മുസ്ലിമാണോ അവൻ ഉണ്ടാവുകയില്ല എന്നാണ് ഈ അധ്യാപനങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ വ്യാപകമായിട്ടുള്ള മറ്റൊന്നാണ് ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കി കളയുക. ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കി കളയുക എന്നുള്ള ജാഹിലിയ കാലഘട്ടത്തിൽ അവർക്ക് ജനിച്ച ഒരു കുഞ്ഞ് അത് പെൺകുഞ്ഞാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സമ്പ്രദായം ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലഘട്ടത്തിൽ കുഞ്ഞിനെ ജനിക്കാൻ പോലും അനുവദിക്കാതെ ആ ഗർഭസ്ഥ ശിശുവായിരിക്കെ തന്നെ യാതൊരു കാരണവും കൂടാതെ മാതാവിന് എന്തെങ്കിലും പ്രയാസമുണ്ടാകും ആ രൂപത്തിലുള്ള ഒരു പ്രയാസവുമില്ലാതെ ചില ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എന്റെ സൗന്ദര്യത്തിന് എന്തെങ്കിലും പ്രയാസങ്ങൾ വരും, അതല്ലെങ്കിൽ എനിക്കിപ്പോ സമയമില്ല, ഈ രൂപത്തിൽ ന്യായമായ ഒരു കാരണവും ബോധിപ്പിക്കാതെ സ്വന്തം കുഞ്ഞുങ്ങളെ വയറ്റിൽ വെച്ചുകൊണ്ട് കൊന്നുകളയുന്നതും അതും മഹാപാതകമാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിക്കൊണ്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു തന്നെ പറഞ്ഞു, വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. ഒരു കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് നാളെ ചോദിക്കപ്പെടും, എന്ത് തിന്മയുടെ പേരിലാണ്, എന്ത് പാപത്തിന്റെ പേരിലാണ് നീ കൊല്ലപ്പെട്ടത് എന്നതിന്റെ മറുപടി അതിന്റെ മാതാപിതാക്കൾ കണ്ടുവെക്കണമെന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് അവരെ കൊന്നുകളഞ്ഞത് എന്ന് അവരെ കൊന്നുകളഞ്ഞതായ മാതാവും പിതാവും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവർ പറയേണ്ടി വരും. മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. നിങ്ങൾ ദാരിദ്ര്യം ഭയന്നതിന്റെ പേരിൽ, പട്ടിണിയാകുമെന്ന് ഭയന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. നഹ്നു നർസുഖുഹും വഇയ്യാകും, നിങ്ങൾക്കും അവർക്കും ഉപജീവനം നൽകുന്നത് ഞാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാനാണ് അവർക്കും നിങ്ങൾക്കും ഉപജീവനം നൽകുന്നത്. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ, അവരെ കൊന്നുകളയുക എന്നുള്ളത് അങ്ങേയറ്റം മഹാപാതകമാണ് എന്നും ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിനെ കൊന്നുകളയുന്നതും അതിനെ ഇല്ലാതാക്കി കളയുന്നതും നമുക്കൊരിക്കലും പാടില്ല എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മേഖലകളിലൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സഹകരണമോ അവന്റെ സഹായമോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ യഥാർത്ഥമായ അടിമയാണോ, അള്ളാഹു യഥാർത്ഥമായി വിശ്വസിക്കുന്നവനാണോ, അവൻ തീർച്ചയിൽ തീർച്ച, അവൻ ഉറപ്പായും അവൻ കൊലപാതകങ്ങളുമായി അടുക്കുകയില്ല, അതിന് സഹായം ചെയ്തു കൊടുക്കുന്നവനാവുകയില്ല. അതിന് യാതൊരു വിധത്തിലുള്ള ഒരു നിലക്കുള്ള സാമ്പത്തിക സഹായം ഒന്നും തന്നെ അവരിൽ നിന്നുണ്ടാവുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അതെല്ലാം പാലിച്ചുകൊണ്ട് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഔസ് ബിൻ അബി ഔസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും, മൻ ഗസ്സല വഗ്തസല വബക്കറ വബ്തകറ വമശാ വലം യർകബ് വദനാ മിനൽ ഇമാമി വസ്തമഅ വലം യൽഗു കാന ലഹു ലികുല്ലി ഖുത്വത്തിൻ അമലു സനത്തിൻ അജ്റു സിയാമിഹാ വഖിയാമിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ജുമുഅ ദിവസത്തിൽ മൻ ഗസ്സല എല്ലാ ദിവസവും കുളിക്കുന്നത് പോലെയല്ല, മറിച്ച് ഒന്നും കൂടെ നന്നായി ഒരു മനുഷ്യൻ കുളിച്ചു. വബക്കറ വബ്തകറ, ഒന്ന് നേരത്തെ പള്ളിയിലേക്ക് പോയി. വമശ വലം യർകബ്, അവൻ വാഹനം കയറാതെ നടന്നുകൊണ്ട് പോയി. വദനാ മിനൽ ഇമാമി വസ്തമഅ വലം യൽഗു, അവൻ ഇമാമിനോട് ഏറ്റവും അടുത്ത സ്ഥാനത്ത് അവൻ ഇരുന്നു. എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സ്ഥലം ഏതാണോ ആ സ്ഥലത്ത് അവൻ ഇരുന്നു കഴിഞ്ഞു. എന്നിട്ട് ഖുതുബ മുഴുവൻ അവൻ ശ്രദ്ധിച്ച് കേട്ടു. വലം യൽഗു, അവൻ യാതൊരു വിധത്തിലുള്ള മോശം പ്രവർത്തനങ്ങളും ചെയ്തില്ല. മറ്റൊരാൾ സംസാരിക്കുക, ബുദ്ധിമുട്ടാക്കുക, അങ്ങനത്തെ യാതൊന്നും അവൻ ചെയ്തില്ല. എങ്കിൽ കാന ലഹു ലികുല്ലി ഖുത്വത്തിൻ അമലു സന, അവൻ ആ പള്ളിയിലേക്ക് നടന്നു വന്ന ഓരോ കാൽപാദത്തിലും ഒരു വർഷത്തെ പ്രതിഫലമുണ്ട് എന്ന്. ഒരു കാൽപാദം വെക്കുമ്പോൾ ഒരു വർഷത്തെ പ്രതിഫലം. എങ്ങനത്തെ പ്രതിഫലം? അജ്റു സിയാമിഹ വ ഖിയാമിഹ, പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുകയും ചെയ്തവന്റെ പ്രതിഫലം അവനുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. നമ്മളൊക്കെ തിരക്കുള്ളവരും പ്രയാസമുള്ള ആളുകളും ഒക്കെയാണ്. പക്ഷേ കഴിയുന്ന ആളുകളെങ്കിലും പള്ളിയിലേക്ക് നേരത്തെ വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഖുതുബ തുടങ്ങി ഖത്തീബ് മിമ്പറിൽ കയറിയതിന്റെ ശേഷം പള്ളിയിലേക്ക് എത്തുന്നവരാകരുത് നമ്മളാരും, ഒരാളും അങ്ങനെ ആകരുത്. നേരെ മറിച്ച് ഖുതുബ തുടങ്ങുന്നതിന് മുമ്പായി, ഖത്തീബ് മിമ്പറിൽ കയറുന്നതിന് മുമ്പായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ പള്ളിയിലെത്തി നമ്മുടെ സ്ഥാനത്തിരുന്ന് ഖുതുബ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ സംബന്ധിച്ചാണ്. അവൻ വെക്കുന്ന ഒരു കാലടിക്ക്, അവൻ ഒരു വർഷം പൂർണ്ണമായും നോമ്പനുഷ്ഠിച്ച, അതുപോലെ തന്നെ അതിന്റെ രാത്രികളിൽ നിന്ന് നമസ്കരിച്ചവന്റെ പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത്. പല ആളുകളും പല ഇതിന്റെ പേരിലും നേരം വൈകി വരാറൊക്കെ ഉണ്ട്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ആ രൂപത്തിലുണ്ടാവും. നമ്മളുടെ കച്ചവടം നമ്മൾ ഒരു 12 മണി അല്ലെങ്കിൽ 11:30 മണി ആകുമ്പോഴേക്കെങ്കിലും നമ്മൾ ഒഴിവാക്കണം. ബാങ്ക് കൊടുത്തിട്ട് അത് കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ ആ കച്ചവടം ഹറാമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. ആ കച്ചവടം സ്വഹീഹാണോ അല്ലേ എന്നുള്ള കാര്യത്തിലേ സംശയമുള്ളൂ. പക്ഷേ ആ കച്ചവടം ചെയ്തത് ഹറാമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ എന്ത് തന്നെ ഏർപ്പാടുകളായിക്കോട്ടെ, വെള്ളിയാഴ്ച ദിവസം ഏർപ്പാടിന് പോണ്ട എന്നല്ല, ഏർപ്പാടിന് പോവന്നെ വേണ്ടത്. പക്ഷേ ആ ഏർപ്പാടിന് പോയാൽ തന്നെയും പള്ളിയിലേക്ക് എത്തുന്ന സമയം നമ്മൾ കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലെല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക.